Vlog. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഫോണിലൊക്കെ ഒത്തിരി നേരം കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും അതേപോലെ അവരുടെ ലേണിംഗ് സ്കില്ലും ലിസണിങ് സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റാണ് കേട്ടോ ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ let's go to the video.
അപ്പോൾ ഈ പ്രൊഡക്റ്റൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു പില്ലോ ബുക്കാണ് കേട്ടോ. അതായത് കിഡ്സിന് ഫസ്റ്റ് പേരെഴുതാനുള്ള ഒരു പേജൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കീറി കളയുന്ന മക്കൾക്കൊക്കെ ഇതാണ് കേട്ടോ യൂസ്ഫുൾ ആവുക. Multiplication table, vehicle, birds, shapes എല്ലാതും ഇതിലുണ്ട് കേട്ടോ. ഹിന്ദി ലെറ്റേഴ്സ് അതേപോലെ നമ്പേഴ്സും എല്ലാതും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ബുക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് ഈ ഒരു 6 ബുക്ക് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഇതിൽ 3D പിക്ചേഴ്സാണ് കേട്ടോ ഉള്ളത്. അനിമൽസൊക്കെ 3D പിക്ചേഴ്സിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് നോക്കിയിരുന്ന് പോകും. അതേപോലെ സെക്കൻഡ് ബേർഡ്സിൻ്റെ ഫോട്ടോസും അതേപോലെ നെയിംസും അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇംഗ്ലീഷ് ആൽഫബെറ്റ്സ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബുക്കാണ്. Then next one ഫ്രൂട്ട്സുകൾ, ഫ്രൂട്ട്സിൻ്റെ നെയിംസും അതേപോലെ അതിൻ്റെ പിക്ചേഴ്സും അടങ്ങിയിട്ടുള്ളതാണ് ഈ ബുക്ക് കാണിച്ചു തരുന്നത്. വെജിറ്റബിൾസിൻ്റെ ബുക്കും ഇതിൽ പ്രൊവൈഡ് ചെയ്യണുണ്ട്. ലാസ്റ്റ് നമ്പേഴ്സിൻ്റെ ബുക്കും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ കൗണ്ട് ചെയ്ത് പഠിക്കാനൊക്കെ ഇത് യൂസ്ഫുൾ ആവും. 20 വരെയുള്ള നമ്പേഴ്സ് അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ബുക്സാണുള്ളത്. നെക്സ്റ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിന് ഹാൻഡ് ഇത്രയാണ് കേട്ടോ വരുന്നത് ലെങ്ത്ത്. അതുകൊണ്ട് ഞാൻ ഉള്ളിൽ ഇന്നറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ശരിക്കും നിങ്ങൾ ഈ ഫോണിൽ കാണുന്ന ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല കംഫർട്ടബിളാണ്. ഇനി നമുക്ക് വേനലിനൊക്കെ നല്ലൊരു കംഫേർട്ടായിട്ട് വെയർ ചെയ്യാം കേട്ടോ. ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ എലാസ്റ്റിക് കൈയിൻ്റെ ആ എലാസ്റ്റിക് എടുത്ത് കളയാം കേട്ടോ. ഇന്നർ യൂസ് ചെയ്യണവർക്കായാൽ നെക്കും ഒക്കെ ഒരു നല്ല ഭംഗിയിലുള്ളൊരു നെക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്.
Okay, bye, see you.
Video എടുക്കൽ കഴിഞ്ഞ് ഞാനിങ്ങനെ പുറത്ത് ഇറങ്ങി നിൽക്കുമ്പോഴാണ് കേട്ടോ ഇത്രയും മയിലുകൾ നമ്മളെ തൊടിയിലൂടെ ഇങ്ങനെ പോണത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അഞ്ചോ ആറോ ഒക്കെ പേരുണ്ടാവും കേട്ടോ അതിൽ.
അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേര് എന്തുകൊണ്ടാണ് വന്നതെന്ന് അറിയില്ല. ഒരാൾ ഇവിടെ എന്നും വരുന്നൊരു സ്ഥിരക്കാരനുണ്ട് കേട്ടോ. അതൊരാൺമയിലാണ് കേട്ടോ. ഇതൊക്കെ ഒരു പെൺമയിലാണ് എന്നാണ് കേട്ടോ തോന്നുന്നത്. ഇവർക്കാരും കൂടുതലൊന്നും പീലിയൊന്നും കാണാനായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ചിലർ ആ പീക്കോക്ക് കളറിൽ തന്നെ ഉണ്ട് കേട്ടോ. ചിലരൊരു ഗ്രീൻ കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.